എല്ലാവരും നമ്മുടെ 3 മണിക്കത്തെ വീഡിയോയ്ക്ക് വെയിറ്റിംഗ് ആണല്ലേ? കാരണം ഞാൻ കുറച്ച് മുമ്പ് ഒരു റീൽ അപ്ലോഡ് ചെയ്തു. റീൽ നല്ല രീതിയിൽ എല്ലാവരിലേക്കും എത്തി. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ ജൂലൈ 18-ാം തീയതി ഇന്ന് സെക്കൻഡ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് 299-ന്റെ kurtis. അപ്പോൾ ഈ 299-ന്റെ kurtis എന്ന് പറയുമ്പം ഇതൊരു ഫ്ലോയിങ് ടൈപ്പ് ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല ഫിനിഷിംഗ് ആയിട്ട് 1000 രൂപയുടെ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന സെയിം ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതേപോലത്തെ തന്നെ ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. രണ്ട് കളറ് ഞങ്ങൾ രണ്ടുപേരും ഇട്ടിട്ടുണ്ട്, വേറെ രണ്ട് കളർ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇട്ടതിന്റെ ഡീറ്റെയിലേക്ക് പോകാം. അപ്പം നമ്മുടെ വീഡിയോസ് രാവിലെ വരുന്നത് 11 മണിക്കാണ്, ഒലീവിയയുടെ യൂട്യൂബ് ചാനലിലാണ്, ഫേസ്ബുക്കിലുമാണ്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ദേ 48 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 47 48 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ കോൺസെപ്റ്റാണ്, വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. 299 രൂപയുടെ കുർത്തിയിൽ കൊടുത്തിരിക്കുന്ന ലൈനിങ് ആണ്. ദേ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനാണ്. നമുക്ക് ഫാസ്റ്റായിട്ട് തീരും, കിട്ടാത്തവർ വിഷമിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്കറിയാമല്ലോ 299 നോക്കിക്കേ, നിങ്ങൾ നോക്ക്. നമുക്ക് കൂടുതൽ വീഡിയോയ്ക്കകത്തൂടെ തുണിയൊന്നും എടുത്ത് കാണിക്കാൻ പറ്റില്ല. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, അല്ലാതെ വെറും ഒരു ലോക്കൽ തുണിയിലല്ല 299 രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കുർത്തി നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു ഫാബ്രിക് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ഫ്ലെയർ നോക്കിക്കേ, നല്ല ഫ്ലെയറിലും നല്ല ലെങ്തിലുമാണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് കഴിയും, നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ DTDC വഴി ഹോം ഡെലിവറി ആയിട്ടാണ് ഞങ്ങൾ ഓരോ പ്രോഡക്ട്സും അയക്കുന്നത്. ഏതെങ്കിലും DTDCന്ന് നിങ്ങളെ വിളിച്ചിട്ട് വന്നെടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരോട് പറഞ്ഞാൽ മതി, ഇതൊരു പ്രയോറിറ്റി സ്കീം വഴിയാണ് അയച്ചിട്ടുള്ളത്, അപ്പോൾ ഒലീവിയ അത് ഹോം ഡെലിവറി പറഞ്ഞാണ് അയക്കുന്നത് എന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പ്രോഡക്ട്സ് ആ വീട്ടിലെത്തിച്ച് തരും കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് പീച്ച് കളറാണ്. ദേ നല്ല ഭംഗിയിൽ വരുന്ന പീച്ച് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ദേ സ്ലീവൊക്കെ കണ്ടോ. സത്യം പറഞ്ഞാൽ ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ദേ സ്ലീവിൽ ലൈനിങ് ഇല്ല, എന്നിട്ട് പോലും ട്രാൻസ്പെറൻ്റ് അല്ല. പക്ഷേ ഇതിന്റെ കൂടെ നല്ല ഹെവി ആയിട്ടുള്ള ലൈനിങ്ങും കൂടിയിട്ടാണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. 299 രൂപയുള്ളൂ. കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ശരിക്കും ഷോക്കായി പോകുന്ന ഐറ്റമാണ്. ലാസ്റ്റ് കളറ് നല്ലൊരു പേസ്റ്റൽ ഗ്രീനാണ്. നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള ഗ്രീനാണ്, നല്ല അടിപൊളി ഗ്രീൻ. ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻസ് ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് ഒലീവിയയുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഡയറക്റ്റ് ചെന്ന് കഴിഞ്ഞാൽ കുർത്തീസുകളും കോട്ട് സെറ്റുകളും വാങ്ങിക്കാം. അടൂർ ഷോപ്പിൽ വന്നാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് കുർത്തീസുകളും കോട്ട് സെറ്റുകളും ഒക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ എല്ലാവരോടും സന്തോഷത്തിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദി. സാധാരണക്കാർക്കൊപ്പം എല്ലാ ഐറ്റംസും അഫോർഡബിൾ റേറ്റിൽ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.